പക്ഷേ കേരളത്തിൽ യുവതികളുടെ ആത്മഹത്യ, പ്രത്യേകിച്ച് വിവാഹിതയായി അധിക കാലം കഴിയാതെ ഒരു വർഷം ഇല്ലെങ്കിൽ 2 വർഷം, ചിലപ്പോൾ 6 മാസം, ചിലപ്പോൾ മാസങ്ങൾ പോലും എടുത്തെന്ന് വരില്ല, ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ വാർത്ത ദിവസം ഒന്ന് എന്ന കണക്കിന് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ രണ്ടെണ്ണം വരെയൊക്കെ വരും, അടുപ്പിച്ച ദിവസങ്ങളിൽ സംഭവിക്കും. കാരണം ചിലപ്പോൾ ഒരു മരണം കേൾക്കുമ്പോൾ അവർക്കൊരു പക്ഷേ അതൊരിക്കൽ പ്രേരണയായേക്കാം. കാരണം ഇങ്ങനെ സംഭവിക്കുമ്പോൾ എനിക്കും ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകം ഈ മരിച്ചാലെങ്കിലും അറിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെൺകുട്ടികൾ സ്വയം അങ്ങ് ഒടുക്കിയേക്കാന്ന് വിചാരിക്കും.
ഉണ്ടാവാം,
ഇപ്പോൾ ഈ പറയുന്ന വിപഞ്ചികയുടെ വാർത്തയിലായാലും ശരി തന്നെ, ഈ പറയുന്ന അതുല്യയുടെ വാർത്തയിലായാലും ശരി തന്നെ, ഭർത്താക്കന്മാർക്ക് സ്വഭാവ വൈകല്യങ്ങളുണ്ടായിരുന്നു. സ്വഭാവ വൈകല്യം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് രതി വൈകൃതമായിരുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് അമിത ദേഷ്യവും മർദ്ദന സ്വഭാവവും സംശയരോഗവും ഒക്കെയാണ്. അപ്പോൾ ഈ പറയുന്ന യുവാക്കൾക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമായി സംഭവിച്ചിരിക്കുന്നതിനെ പറ്റിയിട്ട് പഠന വിധേയമാക്കേണ്ടതുണ്ട്. പക്ഷേ ഈ പറയുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഗുരുതരമായിട്ടുള്ളതാണ്. ഇത്തരം സ്വഭാവ വൈകല്യങ്ങളുള്ളവർ വിവാഹം കഴിക്കാതിരിക്കുകയാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. മറ്റേതെങ്കിലും രീതിയിലേക്ക് അവരുടെ ബയോളജിക്കൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ, അതായത് ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ടുള്ള മറ്റ് സംവിധാനങ്ങൾ രാജ്യത്തിനകത്തുണ്ട്, ഇല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തുമുണ്ട്, അങ്ങോട്ടേക്ക് പോകാം. അല്ലാത്ത പക്ഷം ഇവർക്ക് വിവാഹിതരല്ലാതെ ഇരിക്കാം. ഇവർ വിവാഹിതരായി ഒരു പെൺകുട്ടിയുടെ ജീവിതം, ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ കണ്ണീരിന് കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇതൊരു സാമൂഹികമായൊരു ഇടപെടൽ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. ഈ പറയുന്ന ആശാവർക്കർമാർ ഓരോ വീട്ടിലും ആരോഗ്യ വിവരങ്ങൾ തിരക്കി കയറുന്നത് പോലെ മനുഷ്യർക്ക്, ഈ പറയുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് തങ്ങൾക്ക് അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് ഒരു ഗ്രീവൻസ്, അത് ചെന്നെത്താനായിട്ടൊരു സെൻറ്റർ, അത് ഓരോ സ്ഥലത്തും വേണ്ടേ, ഓരോ നാട്ടിലും വേണ്ടേ?
വേണ്ടതാണ്. കാരണം യഥാർത്ഥത്തിൽ ഈ കുറ്റകൃത്യങ്ങളൊന്നും ഇൻഡിവിജ്വൽ അല്ല, വ്യക്തിയുടെ കുറ്റകൃത്യങ്ങളല്ല ഇത്. ഇത് സോഷ്യൽ ക്രൈമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നിയമവ്യവസ്ഥയുടെ മുമ്പിൽ ഇപ്പോൾ ശിക്ഷ കൊടുക്കാൻ ഒരു വ്യക്തിക്കാണ് കൊടുക്കേണ്ടതെങ്കിലും ആ വ്യക്തി ഉണ്ടായി വന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ആ വ്യക്തി ആരുടെ പ്രോഡക്റ്റാണ്, ഒരു സോഷ്യൽ പ്രോഡക്റ്റാണോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാമൂഹ്യ ക്രമത്തിൻ്റെ പ്രോഡക്റ്റാണോ, നമ്മൾ ജീവിക്കുന്ന വ്യവസ്ഥയുടെ ഉൽപ്പന്നമാണോ, സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ കുറ്റവാളി. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇനി അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക്, ഇപ്പോൾ ഈ കുടുംബം എന്ന സ്ഥാപനത്തിൻ്റെ തന്നെ അടിത്തറ എന്താണ്? അങ്ങനെ ഒരു സംവിധാനത്തെ നമ്മൾ ഇപ്പോഴും കെട്ടിപ്പൊക്കിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ അടിത്തറ എന്തുമാത്രം ദുർബലമാണ്. ഈ കുടുംബം എന്ന സ്ഥാപനം നിലനിൽക്കുന്നത് എന്തിൻ്റെ പുറത്താണ്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാർസ് ഈ ചോദ്യം, മാർസും ഏംഗൽസും ചോദ്യം ചേർന്ന് ഉയർത്തിയ ഒരു ചോദ്യമുണ്ട്. ചോദ്യം അത്ര അസ്ഥാനത്താണെന്ന് ഞാൻ കരുതുന്നില്ല. അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സ്വകാര്യ സ്വത്ത് എന്നൊരു സംവിധാനം ഭൂമിയിലില്ലെങ്കിൽ കുടുംബം എന്ന സ്ഥാപനം എത്ര കാലം നിലനിൽക്കും? മാർക്സ് എല്ലാം സാമ്പത്തികമായി കണ്ട ഒരാളാണ്. പക്ഷേ ഈ അടിത്തറ പലതും നമുക്ക് ഡിബേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ കുടുംബത്തിൻ്റെ കാര്യത്തിൽ അത് ശരിയല്ലേ? രണ്ട്, ആത്മീയമായൊരർത്ഥത്തിൽ പ്രണയം എന്ന ഒരു പട്ടുനൂലിൽ ബന്ധിതമായ കുടുംബങ്ങൾ എത്രയുണ്ട്?
അതില്ലാത്ത കാലത്തോളം കുടുംബം എന്ന സ്ഥാപനം എന്തുമാത്രം വരണ്ടതും എന്തുമാത്രം പൊള്ളയുമാണ്. ഇപ്പോൾ വിവാഹത്തിന് ശേഷമുള്ള, വിവാഹത്തോട് ചേർന്ന ഉണ്ടാവുന്ന, വിവാഹം നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ലൈംഗികതയാണ്. ഇപ്പോൾ ലൈംഗികത പോലും പ്രണയപൂർണമല്ലെങ്കിൽ അതെന്തുമാത്രം അരോചകമാണ്. അതിൻ്റെ പേരിൽ ഈ ക്രൂരകൃത്യങ്ങളൊന്നും അരങ്ങേറുന്നതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്ന്. അങ്ങനെയാകുമ്പോൾ ഒരാൾക്ക് വിവാഹം അനിവാര്യമാണോ? ആ ഓപ്ഷൻ ഉണ്ടോ ഇപ്പോൾ നമുക്ക്? ഒന്നാലോചിച്ച് നോക്കൂ. പ്രായപൂർത്തിയായാൽ അച്ഛൻ്റെയും അമ്മയുടെയും പണി എന്താ? ഒരു കുടുംബത്തിൻ്റെ പണി എന്താ? പ്രായപൂർത്തിയായാൽ കല്യാണം കഴിപ്പിക്കുക. ആൺകുട്ടിയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഫ്രീഡം ഉണ്ട്, ഓപ്ഷനെങ്കിലും കൊടുക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പറഞ്ഞു. പെൺകുട്ടിയാണെങ്കിൽ ബാധ്യതയാണ്, ഡ്യൂട്ടിയാണ് കുടുംബത്തിൻ്റെ. പെൺകുട്ടി ഉണ്ടായാൽ തന്നെ തീരുമാനിക്കുകയാണ് അന്ന്, അയ്യോ ഇനി കുറച്ച് കാലേ സമയബന്ധിതമായിട്ട് ആലോചിക്കുകയാണ്, അവളെ കല്യാണം കഴിപ്പിക്കലാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ കുട്ടികൾ വളരുന്നത് തന്നെ എങ്ങനെ ആലോചിച്ച് നോക്കൂ. ആദ്യം തന്നെ ജെൻഡർ ഡിസ്ക്രിമിനേഷനാണ്. ഒരു കുടുംബത്തിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേ ഞാനും എൻ്റെ പെങ്ങളും ഒരേ സൗകര്യങ്ങൾ അനുഭവിച്ചിട്ടില്ല. എനിക്കെപ്പോഴും ഉമ്മറത്താണ്, എന്ന് വെച്ചാൽ ശുദ്ധവായുവാണ്. എനിക്ക് എൻ്റെ പെങ്ങൾക്കാണെങ്കിൽ അടുക്കളപ്പുറത്തെ പൊടിയും പുകയുമാണ്. ശ്വസിക്കുന്ന വായുവിൽ വ്യത്യാസമുണ്ട്. കഴിക്കുന്ന ഭക്ഷണം, വീട്ടിലൊക്കെ അന്ന് ഒരു മീൻ കൊണ്ടുവന്നാൽ അതിൻ്റെ നടുക്കഷ്ണം ഒന്നുകിൽ എൻ്റെ ഉപ്പാക്കും എനിക്കുമാണ് എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്കാണ്. അതിൻ്റെ തലയും വാലും ഒക്കെയാണ് പെൺകുട്ടികൾ. ഭക്ഷണത്തിൽ വ്യത്യാസം. എനിക്കിഷ്ടപ്പെട്ട വസ്ത്രം ഏറ്റവും ചുരുങ്ങിയത് കടയിൽ പോയി എടുക്കാം, ആ സ്വാതന്ത്ര്യമെങ്കിലും ഉണ്ട്. അതേസമയത്ത് എൻ്റെ പെങ്ങന്മാർ അവർക്ക് എന്താണോ ഉപ്പ കൊണ്ട് കൊടുക്കുന്നത് അവർ വാങ്ങിക്കോളുക, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ. എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും വിവേചനം ആണ്. ഒരു ലിംഗനീതിയോടുകൂടി കുട്ടികൾ വളർന്നിട്ടില്ല. ഇനി രണ്ടാമത്തേത്, എന്തിനാണ് നമ്മൾ പെൺകുട്ടികളെ വളർത്തുന്നത്? പെൺകുട്ടികളെ ബാധ്യതയായി കാണുന്നത് എന്തുകൊണ്ടാണ്? ബാധ്യതയായി കാണുന്നത് അവരെ വിവാഹം കഴിക്കുക എന്ന വലിയ ബാധ്യത. വിവാഹം എങ്ങനെയാണ് ബാധ്യതയാകുന്നത്? ഈ മാനുഷികത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ രണ്ടുപേർ തമ്മിൽ ചേരുമെന്ന് തോന്നുന്ന ഒന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു സംവിധാനം. ആ സംവിധാനമാണ് കുടുംബം. രണ്ടുപേരെ തമ്മിൽ മുട്ടിക്കുന്ന അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനം ശാസ്ത്രീയമാണോ? നമ്മൾ തെരഞ്ഞെടുപ്പ് ശാസ്ത്രീയമാണോ? ഒരിക്കൽ ആരോ ഒരു ബ്രോക്കർ കൊണ്ടുവരുന്ന ഒരാൾക്ക് ചായ കൊടുത്തിട്ട് അന്ന് വൈകുന്നേരം തീരുമാനിക്കുന്നതല്ലേ കല്യാണം? വിവാഹപൂർവ കൗൺസിലിംഗ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അത് നന്നായി നടത്തുന്നുണ്ട്.
അതെ,
ഹിന്ദു സമൂഹത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒട്ടുമില്ല.
ഹിന്ദു സമൂഹത്തിലില്ല, അങ്ങനൊരു പരിപാടിയില്ല.
ഇല്ലെങ്കിൽ അറിഞ്ഞൂടാ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. ചുരുങ്ങിയത് ഒന്നോ രണ്ടോ കൊല്ലമെങ്കിലും ആണും പെണ്ണും പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനും സുഹൃത്തുക്കളെ പോലെ ഒരുമിച്ച് കഴിയട്ടെ, പരസ്പരം അറിയട്ടെ, അവരുടെ ശക്തിയും ദൗർബല്യങ്ങളും അറിഞ്ഞിട്ട് ജീവിക്കാനുള്ള സംവിധാനം നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇല്ല. ഇനി പറഞ്ഞയക്കുന്നത് വലിയ ബാധ്യത പോലെ, എന്ന് വെച്ചാൽ സ്വർണം, സ്ത്രീധനം തുടങ്ങിയ എന്തുമാത്രം അമാനവികമാണെന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യവിരുദ്ധമാണ്. അതിൻ്റെ പേരിൽ നിത്യ ദുരിതത്തിൽ കടക്കാരനായി തീരുക. എന്നിട്ടോ എങ്ങനെയെങ്കിലും ഒരു കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ണീരോടെ കുട്ടിയെ പറഞ്ഞയക്കുക. എന്തിനാ കണ്ണീരൊഴുക്കുന്നത്? ഹാവു, സന്തോഷ കണ്ണീരാണ്. ഒന്ന്, ഈ ബാധ്യത തീർന്നല്ലോ. രണ്ട്, അവൾ എന്നേക്കുമായി പോവുകയാണ്, പിന്നെ അവൾ തിരിച്ചു നടക്കാൻ ഈ വഴിയില്ല.
അവളുടെയും ധാരണ ഏതാണ്? ഞാൻ എന്നേക്കുമായിട്ട് പോവുകയാണ്. എന്നിട്ട് ആ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടാൽ അമ്മയും അച്ഛനും എന്താ പറഞ്ഞു കൊടുക്കുക? സഹിക്കും മോളെ, കുടുംബം ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയാണ് വ്യവസ്ഥ. ഇനി ഞാൻ എപ്പോഴും എൻ്റെ രക്ഷിതാക്കളോട് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, ഒന്ന്, നിങ്ങൾ കുട്ടികളെ വളർത്തുന്നത് കല്യാണം കഴിക്കാനാവരുത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവമുണ്ട്. ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഞാൻ ആദ്യം പത്രപ്രവർത്തകനായ കാലത്ത് എനിക്കൊരു അവസരം കിട്ടിയത്, ശബാന ആസ്മി അന്ന് വലിയ താരമാണ്, ദേശീയ വലിയ സാമൂഹ്യ പ്രവർത്തകയുമാണ്. അവർ കലാകാരി എന്ന നിലയിൽ കേരളത്തിലെ പെൺകുട്ടികളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി കേരളത്തിൽ വന്നിരുന്നു. അന്ന് ഇത്രയേറെ പത്രങ്ങൾ, മീഡിയ ഒന്നുമില്ലല്ലോ, അപ്പോൾ പത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ അവസരം ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, സോറി, അതിനൊന്നും സമയമില്ല, എനിക്ക് വേണമെങ്കിൽ എൻ്റെ മോൻ എൻ്റെ ഒരു സങ്കടമൊക്കെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ചെറുപ്പമാണല്ലോ, എന്നോട് പറഞ്ഞു, മോൻ എൻ്റെ കൂടെ യാത്ര ചെയ്തോ, വേണമെങ്കിൽ ഞാൻ 5 ദിവസം ഇവിടെ ഉണ്ടാവും, രാവിലെ 9 മണിക്ക് വന്നാൽ എൻ്റെ കാറിൽ കയറാം, രാത്രി എനിക്കൊരുപാട് പരിപാടികൾ, കോളേജുകളിൽ കുട്ടികൾ, കലാകാരികൾ, അവരോടൊക്കെ ഇൻ്ററാക്ഷനാണ് പണി. ഞാനങ്ങനെ 5 ദിവസം അവരുടെ കൂടെ നടന്നു. ആ വഴി അതിൻ്റെ ഇടയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അന്ന് എഴുതി നോട്ടെടുക്കാനല്ലേ, ഷോർട്ട് ഹാൻഡ് എഴുതാനല്ലേ പറ്റുള്ളൂ. എല്ലാം കഴിഞ്ഞിട്ട് അന്ന് ഞാനത് വലിയ ദീർഘമായിട്ട് എഴുതി പിന്നെ അത്. പക്ഷേ അന്ന് അവസാനം അവരെ തിരുവനന്തപുരം എയർപോർട്ടിൽ കൊണ്ടുപോയി യാത്രയാക്കുന്നതിന് തൊട്ട് മുമ്പ് അവരെ സൈൻ ഓഫ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ചോദിച്ചു, മാഡം എന്താണ് ഈ 5 ദിവസത്തെ അനുഭവം വെച്ചിട്ട് കേരളത്തിലെ പെൺകുട്ടികളെക്കുറിച്ച് അഭിപ്രായം? അപ്പോൾ ആദ്യം അവർ കുറച്ച് ഭംഗി വാക്കുകൾ പറഞ്ഞു, ആ they are cute, they are smart, they are brilliant എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു നിമിഷം നേരം നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, but no way, they won't win. ഞാൻ ചോദിച്ചു, എന്താണ് മാഡം, എന്താണ് ഞങ്ങളെ പെൺകുട്ടികളെ ശപിച്ചിട്ട് പോകുന്നത്, ഇവർ രക്ഷപ്പെടൂലെന്ന്? അപ്പോൾ അവർ സത്യം പറഞ്ഞു, മോനെ നിനക്കറിയോ, ഞാൻ ഇന്ന് ഈ യാത്രയിൽ കണ്ടുമുട്ടിയ കുട്ടികളോടൊക്കെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, മക്കളുടെയൊക്കെ ജീവിത ലക്ഷ്യം, നിങ്ങളുടെ ആംബിഷൻ എന്താണ് എന്ന് ചോദിച്ചിരുന്നു. അതിൽ 90% കുട്ടികളും എന്നോട് പറഞ്ഞു, കുട്ടികളോ കുട്ടികളുടെ പാരൻസോ പറഞ്ഞത് അവർ കല്യാണം കഴിക്കലാണ് അവരുടെ ലക്ഷ്യം, വിവാഹമാണ് അവരുടെ അന്തിമമായ ഒരു നല്ല പയ്യനെ ഏൽപ്പിക്കുക, ഭാഗ്യം ചെയ്തൊരു പെൺകുട്ടിയായിട്ട് സുമംഗലിയായി ആയിത്തീരുക എന്നാണ് ലക്ഷ്യം. എന്നിട്ട് അവരെന്നോട് ചോദിച്ചു, ഒരു പുരുഷൻ്റെ സ്ലേവായി തീരുക എന്ന് ലക്ഷ്യം വെക്കുന്ന കുട്ടി എന്ന് രക്ഷപ്പെടാനാണ്? അതാവാൻ പാടുണ്ടോ നമ്മുടെ ജീവിത ലക്ഷ്യം? നിങ്ങളുടെ കുട്ടികൾ രക്ഷപ്പെടാത്ത അതുകൊണ്ടാണ്. ഞാൻ അന്ന് മുതൽ കുട്ടികളോട് ഇപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ പാരൻസിനോട് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, എത്ര സത്യം എന്ന് ആലോചിച്ച് നോക്കൂ, കുട്ടികളെ കല്യാണം കഴിപ്പിക്കൽ ലക്ഷ്യമാവാൻ പാടില്ല. നിങ്ങൾ കുട്ടികൾക്ക് നല്ല ആരോഗ്യം കൊടുക്കൂ, നല്ല വിദ്യാഭ്യാസം കൊടുക്കൂ, അവർ നല്ല ജീവിതം വെട്ടിപ്പിടിക്കട്ടെ, എന്നിട്ട് ആ ജീവിതയാത്രയിൽ ഒരു പങ്കാളിയല്ലേ വേണ്ടൂ, അത് വന്നോളും എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. വേറൊന്ന്, കല്യാണം കഴിച്ച് അയക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട, ആ ചെവിയിൽ മന്ത്രിക്കേണ്ടതുണ്ട്, മോളെ എവിടെയെങ്കിലും പോയി ഇനി തിരിച്ചു വരരുത് കേട്ടോ, സഹിച്ചോളണം, ജീവിച്ചോളണം എന്ന് പറയല്ല വേണ്ടത്. മോളെ ഈ വാതിലുകൾ നിനക്കുള്ളതാണ്, എപ്പോഴും തുറന്നു കിടക്കും, തിരിച്ചു വരാം. ഇപ്പം നമ്മുടെ യാഥാസ്ഥികന്മാരായ പലരും എന്നോട് പലയിടത്തും പറയാറുണ്ട്, മാഷേ നമ്മുടെ കുടുംബ സംവിധാനങ്ങളൊക്കെ തകർന്നു പോവുകയാണ്, കുടുംബ കോടതിയിൽ എന്തുമാത്രം കേസാണ്, വിവാഹമോചന കേസുകൾ എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പറയാറുണ്ട്, ആ കുട്ടികളെ നമിക്കണം. നമ്മുടെ കുട്ടികൾ ഒരു ട്രാപ്പിൽ ചെന്ന് വീണാൽ ഇറങ്ങിപ്പോരാനെങ്കിലും പഠിച്ചല്ലോ.
അതെ
കേസ് കൊടുക്കാൻ ധൈര്യം വന്നല്ലോ നമ്മുടെ പെൺകുട്ടികൾക്ക്. നമ്മൾ മുന്നോട്ടാണ് പോകുന്നത്, പുരോഗതിയാണെന്ന് ഞാൻ പറയാറുണ്ട്. ഇതൊക്കെയാണ് സ്ഥിതി. ഇതൊരു സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. ഈ സിസ്റ്റം മാറ്റിയെടുക്കാൻ നമ്മൾ ഒരു പെൺകുട്ടി ജീവനൊടുക്കുന്നു, അത് കണ്ടിട്ടാണോ അല്ലാതെയാണോ എന്ന് അറിഞ്ഞൂടാ. കുറച്ച് ഒരു സീരീസ്, ഒരു അതേ സമയത്ത് കുറച്ച് സീരീസ് ഉണ്ടാകുന്നു.
അതെ.
അതുകൊണ്ട് നമ്മൾ 2 ദിവസത്തെ വാർത്ത കൊണ്ട് അവസാനിപ്പിച്ചാൽ ഇത് മാറുന്നൊരു കേസല്ല.
പക്ഷേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ട്രെൻഡ് എൻ്റെ ബന്ധുക്കൾക്കിടയിൽ ഞാനിപ്പോൾ ആലോചിച്ചപ്പോഴാണ് 6 മുതൽ 9 വരെ എണ്ണം അതിൽ ചിലർ വിവാഹമേ വേണ്ട എന്ന തീരുമാനം എടുത്തിട്ട്, എന്തിന് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടണം, നരകയാതന അനുഭവിക്കുന്നത്, എനിക്ക് നല്ല ശമ്പളം കിട്ടും, ഈ പറയുന്ന പുരുഷന്മാരെക്കാളേറെ നല്ല ശമ്പളം കിട്ടാൻ യോഗ്യതയുള്ളവരാണ് ഞങ്ങൾ, അപ്പം ഞങ്ങൾ എന്തിന് ഒരുത്തൻ്റെ കീഴിൽ പോയി ജീവിക്കണം?
യെസ്, നല്ല ചോദ്യമാണ്, നല്ല ചോദ്യം.
ഒന്ന്. രണ്ടാമത് അവർ ചോദിക്കുന്ന രണ്ടാമതൊരു വിഭാഗമുണ്ട്, ഞങ്ങൾക്ക് തോന്നുമ്പോൾ കല്യാണം കഴിക്കും.
റൈറ്റ്, കറക്റ്റാണ്.
ഈ രണ്ട് നിലപാടും എടുത്ത് പെൺകുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തോൽക്കാൻ പോകുന്നത് ആത്യന്തികമായി പുരുഷനാണ്.
അതെ,
അവന് വിവാഹിതനാവാൻ കഴിയില്ല, ആഗ്രഹമുള്ളവന് വിവാഹിതനാവാൻ കഴിയില്ല.
പുരുഷൻ്റെ കയ്യിൽ പുരുഷത്വത്തിൻ്റെ യോഗ്യത എന്തായിരിക്കണം? ഒന്ന്, സ്നേഹനിർഭരമായൊരു മനസ്സ്, പ്രണയിക്കാനുള്ള ശേഷി, പെണ്ണിനെ ജീവനോളം സ്നേഹിക്കാനും ചേർത്ത് നിർത്താനും.
അതെ
അതിന് പകരം ഇവൻ്റെ കയ്യിലുള്ളതൊരു പുരുഷൻ്റെ ശരീരമാണ്, പിന്നെയുള്ളത് ഒരു അധികാരിയുടെ മനസ്സാണ്, ഇവൻ്റെ ഉപകരണമാണ്. ഇവൻ്റെ കയ്യിൽ എന്ത് കുറ്റം ചെയ്തു? അവൾക്കില്ലാത്ത എന്ത് യോഗ്യതയാണ് ഈ വൃത്തികെട്ടവൻ്റെ കയ്യിലുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പക്ഷേ 100 ഇരട്ടി. നമ്മൾ പറയല്ലോ, ഞാൻ എൻ്റെ കുട്ടികളോട്, പെൺകുട്ടികൾ പലപ്പോഴും കുട്ടികളോട് അച്ഛൻ എന്താ ചെയ്യണം, അച്ഛൻ ജോലി പറയും, അമ്മയുടെ ജോലി, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. 5 പുരുഷന്മാരുടെ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനെയല്ലേ നമ്മൾ അമ്മ എന്ന് വിളിക്കുന്നത്?
അതെ.
അതിൻ്റെ അർത്ഥം എന്താ? പുരുഷനേക്കാൾ ജോലി ചെയ്യാൻ പറ്റും, പുരുഷനേക്കാൾ സഹിക്കാൻ പറ്റും, പുരുഷനേക്കാൾ ക്ഷമയുണ്ട്, അല്ലേ? പുരുഷനേക്കാൾ ഈ സമൂഹത്തെ രൂപപ്പെടുത്തുന്നത് അമ്മയല്ലേ? ആ അമ്മയ്ക്കില്ലാത്ത എന്ത് കുന്തമാണ് ഇവൻ്റെ കയ്യിലുള്ളത്? അതുകൊണ്ട് അവൻ തൻ്റെ പങ്കാളിയെ ബഹുമാനിക്കാൻ പഠിക്കുക, നമ്മൾ നമ്മളെ പെൺകുട്ടികളെ ആദരിക്കാൻ പഠിക്കുക. അങ്ങനെ പറ്റാത്തൊരു സമൂഹമാണ്. ആ സമൂഹത്തിൽ നിന്ന് പെൺകുട്ടികൾ കൊതറാൻ പഠിക്കുന്നു, ജീവിക്കാൻ പഠിക്കുന്നു. എൻ്റെ കുടുംബത്തിലുണ്ട് നീ പറഞ്ഞു. അത് ഞാൻ പറയുന്നത് ഈവൻ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ പതുക്കെ സഞ്ചരിക്കുന്ന കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പോലും ഉണ്ട്. എൻ്റെ കുടുംബത്തിലൊരു പെൺകുട്ടിയുണ്ട്, എന്റെ ഒരു എന്റെ കുടുംബത്തിൽ പോലും ഒരാളുണ്ട്. ഞാൻ അവളെ പറഞ്ഞ പോലെ നല്ല കോർപ്പറേറ്റ് കമ്പനിയിൽ നല്ല ശമ്പളത്തോടെ ജീവിക്കുന്നു. അവൾ പറയണത് എന്തിന് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. അവൾ പിന്നെ വേണ്ടി വന്ന എന്നെ വയ്യാതാവുമ്പോൾ ആര് നോക്കും നോക്കിയാണല്ലോ നമ്മൾ ചോദിക്കുക.
ആ കല്യാണം കഴിച്ചാലേ നോക്കാറുള്ളൂ.
ഞാനിപ്പോൾ എനിക്ക് എൻ്റെ ഒരു കൊല്ലത്തെ ശമ്പളം ഒരു ഡെപ്പോസിറ്റ് ചെയ്താൽ മതി, എൻ്റെ മരണം വരെ ഒരു ഹൗസ് ഒരു ഹോം നേഴ്സിനെ വെക്കാൻ.
അതെ അതെ.
അതൊക്കെയാണ് കുട്ടികൾ ചിന്തിക്കുന്നത്. കാലം, എനിക്ക് തോന്നുന്നു കാലം മുന്നോട്ടേ പോവുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളുടെ വേദനയും കണ്ണീരും വലിയ വില കൊടുത്ത് തന്നെ അവരെ അവരുടെ വിമോചനം സാധ്യമാക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും ഈ പുരുഷന്മാർ എല്ലാ അർത്ഥത്തിലും എല്ലാ സമൂഹവും അട്ടിമറിയേണ്ടതുണ്ട്. സമൂഹം അക്ഷരാർത്ഥത്തിൽ അട്ടിമറിയേണ്ടതുണ്ട്. ഒരു പുരുഷ കേന്ദ്രീകൃതമായ സമൂഹത്തെ നമ്മുടെ അമ്മയിൽ കേന്ദ്രീകരിക്കുന്ന ഒരു കുടുംബ സംവിധാനത്തിൽ, അല്ലെങ്കിൽ അമ്മമാർക്ക് അധികാരമുള്ള, അല്ലെങ്കിൽ അമ്മമാർക്ക് കുറെ കൂടി മേൽക്കൈയുള്ളൊരു കുടുംബ സംവിധാനം. അമ്മമാർ ഭരിക്കുന്നത് അധികാരം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. അത് ഈ പൊട്ടന്മാർക്ക്, പുരുഷന്മാർക്ക് പലപ്പോഴും മനസ്സിലാവാറില്ല. അതാണ് ഇതിൻ്റെ കാര്യം. ഏതായാലും ഈ സിസ്റ്റം മാറി വരാത്ത കാലത്തോളം നമ്മുടെ പെൺകുട്ടികൾ മാറും, അതിവേഗം മാറുന്നുണ്ട്. ആശാവഹമാണ് കാര്യങ്ങൾ. അത് കുതറി ഇപ്പോൾ വിവാഹം വേണ്ടാന്ന് തീരുമാനിക്കുമ്പോഴും, വിവാഹം ഉടനെ വേണ്ട, എപ്പോൾ വേണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് കഴിയുമ്പോഴും, അവരുടെ പങ്കാളിയെ സ്വയം തീരുമാനിക്കാൻ, അച്ഛനും അമ്മയുമല്ല, കുടുംബമല്ല, സമുദായമല്ല, ഞാനാണ് തീരുമാനിക്കേണ്ടത് തീരുമാനിക്കുമ്പോഴും, ഇനി ഇത് ശരിയല്ല, ഇനി കൂട്ടുകാരനായി കഴിഞ്ഞിട്ട് വിവാഹം ചെയ്യാമെന്ന് തോന്നുമ്പോൾ ചെയ്യാതിരിക്കാനും, പരിചയപ്പെട്ട് കഴിയുമ്പോൾ ഇവനെ കൊള്ളൂലെന്ന് തോന്നുമ്പോൾ അവനെ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കാനും, ഇനി കല്യാണം കഴിച്ചു പോയാൽ തന്നെ ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ ഇത് മതി, ഇവൻ ശരിയല്ല എന്ന് തീരുമാനിക്കുമ്പോൾ ഗുഡ് ബൈ പറഞ്ഞ് പോരാനും ഒക്കെ പെൺകുട്ടികൾ ധൈര്യം കാണിച്ചില്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വിഖ്യാതമായ സംസ്കാരമുണ്ടല്ലോ, അത് മനുഷ്യവിരുദ്ധമാണെങ്കിൽ, സ്ത്രീ വിരുദ്ധമാണെങ്കിൽ, അത് പ്രണയശൂന്യമാണെങ്കിൽ, അത് പൊട്ടമരമാണ്, ഉള്ളു പൊള്ളയായിരിക്കും, നിലനിൽക്കൂല. ജീർണിച്ച ഒരു ഗോപുരവും ഭൂമിയിൽ തകരാതിരുന്നിട്ടില്ല.